നമ്മൾ ആദുവിന്റെ രാവിലത്തെ ഒരു മോർണിംഗ് റൂട്ടീൻ. ക്ലാസ്സുള്ള ഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കാണ്. പല്ല് തേക്കലും കുളിയൊക്കെ ഒരുമിച്ച് അങ്ങ് തീർക്കും. പിന്നെ സോക്സും യൂണി യൂണിഫോം ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഞങ്ങൾ യൂണിഫോം ഇടാറ്. ഇന്നറും സോക്സും ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ വേഗം ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അവനക്ക് ദോശയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിക്കും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഈ ടൈമിൽ തന്നെ അയിനും എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ കരയണുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കുറച്ചുകൊണ്ട് കരയണ ഒച്ചയൊന്നും കേൾക്കാത്തതാണ്. ഇനി അവനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വേണം ക്ലാസ്സിന് പറഞ്ഞയക്കാൻ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അവൻ എണീക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ അവനക്ക് വേണ്ട സ്നാക്സൊക്കെ ഞാൻ എടുത്ത് വെച്ചു. അവനക്ക് സ്കൂളിലേക്ക് ഫ്രൂട്ട്സ് മാത്രമേ കേട്ടോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ബേക്കറി നൂഡിൽസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഓൺലി ഫ്രൂട്ട്സ്. അല്ലെങ്കിൽ നമുക്ക് ബൈക്കിന് ഏത് ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുപോകാം. അവന് ബ്രേക്ക്ഫാസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് മാക്സിമം കൊടുക്കാറ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് ടൈം എടുക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. യൂണിഫോമൊക്കെ മാറ്റി ഇതാ വണ്ടി എടുക്കാൻ പോവുകയാണ്. അവനക്ക് വണ്ടിമേൽ പോകണതാണ് താല്പര്യം. അപ്പോൾ പിന്നെ വണ്ടിമേൽ തന്നെ മിന്നു ക്ലാസ്സിന് പോകുമ്പോഴത്തേനും അവനെ വിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. മിന്നു ക്ലാസ്സിന് ബൈക്കേറ്റാട്ടോ പോകാറ്. അപ്പോൾ ഞാനും അവനെ വിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ബൈക്ക് എടുത്തു. അപ്പോഴാണ് അയിനു എണീറ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അതിന് കുറച്ച് നേരം എണീറ്റിട്ട് പിന്നെ അവളിങ്ങനെ ഉമ്മ ഇങ്ങനെ കൺവിൻസ് ചെയ്ത് ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ട് അവനെങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ കൊണ്ടുപോകുന്നുള്ള ഒരിതിൽ നിൽക്കുക അവൾ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു പെട്ടെന്ന് ഗേറ്റ് തുറക്ക്, ഇന്ന് കുറച്ച് ലേറ്റായിട്ട് നമ്മൾ ഗേറ്റ് തുറക്കാം. ഫെന്നക്ക് മദ്രസ ഉണ്ടാകുമ്പോഴാട്ടോ ഗേറ്റൊക്കെ തുറക്കാറ്. ഇന്ന് ഗേറ്റ് തുറന്നില്ല. അപ്പോൾ ഓനാണ് ഇന്ന് ഫസ്റ്റ് പോകണം. അപ്പോൾ അവനോട് പറഞ്ഞു നീ തുറക്ക്, ഞാൻ വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാ വണ്ടി ബസ് വണ്ടി കയറി ബസ്സിന് വേണ്ടി റോട്ടിലെത്തി. അപ്പോൾ അവന് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞ് നിൽക്കണം. അപ്പോൾ കടകളൊന്നും തുറന്നില്ല, ഈവനിങ് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബസ്സിന് വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. അങ്ങനെ ഇതാ ബസ് ഇതാ വരുന്നുണ്ട്. ഞാൻ അവനെ ബസ്സിൽ കയറ്റി വിടാം. ഇതുവരെ കേട്ടോ അവന്റെ രാവിലത്തെ മോർണിംഗ് റൊട്ടീന് കുറച്ച് ചടപടേന്നായിരിക്കും. രാവിലെ കുറച്ച് തിരക്കാണ്. ഇതാ ബസ് വന്നു. അവനിവിടെ ഞങ്ങൾ നവഭാരത് സ്കൂളിലാട്ടോ പഠിക്കണത്. അങ്ങനെ ബസ് വന്നു. ഇതാ ബസ്സിൽ കയറ്റുകയാണ് അവനെ. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് റൊട്ടീൻ കഴിഞ്ഞു. ഇനി ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ.